നമസ്കാരം, മിറക്കിൾ ടാരോട്ട് ഹീലിംഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുമായിട്ട് ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ, നിങ്ങളിപ്പോൾ ഏതെങ്കിലും വ്യക്തിയിൽ നിന്നും കോളോ മെസ്സേജോ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. നിങ്ങൾക്ക് എട്ട് മിനിറ്റിനുള്ളിൽ ആ വ്യക്തിയിൽ നിന്നും കോള് അല്ലെങ്കിൽ മെസ്സേജ് അല്ലെങ്കിൽ ഒരു മിസ് കോള് ലഭിക്കുന്നതായിരിക്കും. ഇത് ചെയ്യാൻ വേണ്ടി ഒരു വൈറ്റ് പേപ്പറും ഒരു ബ്ലൂ കളറിലെ പേനയുമാണ് ആവശ്യം. ബ്ലൂ കളർ സ്കെച്ച് പെൻ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. ഇത് വളരെ വിശ്വാസത്തോടു കൂടി വേണം ഈ ഒരു സ്പെൽ വർക്ക് ചെയ്യാൻ. ഒരു ശതമാനം പോലും നെഗറ്റീവ് തോട്ടില്ലാതെ വേണം ഈ ഒരു കർമ്മം നിങ്ങൾ ചെയ്യാൻ. ഒരു എ ഫോർ സൈസ് പേപ്പർ എടുക്കുക, ഒരു ബ്ലൂ ഇങ്കിൻ്റെ പെൻ എടുക്കുക. ഈ ഒരു പിക്കിൽ നോക്കുക, ഞാൻ പറയുന്നത് പോലെ തന്നെ ചെയ്യുക. ഓരോന്നോരോന്നായിട്ട് വേണം ചെയ്യാൻ. ഇതുപോലെ എല്ലാം കൂടെ ഒന്നിച്ചെഴുത എഴുതരുത്, ഞാൻ പറഞ്ഞു തരാം. ആ പറയുന്നത് പോലെ തന്നെ ചെയ്യുക. ആദ്യം പേപ്പറിൻ്റെ നടുക്കായിട്ട് സെവൻ ഫോർ സിക്സ് എന്ന് എഴുതുക. അതിനുശേഷം ഏറ്റവും മുകളിൽ നിങ്ങൾ ആരിൽ നിന്നാണോ കോൾ, മെസ്സേജ് അല്ലെങ്കിൽ ഒരു മിസ് കോൾ പ്രതീക്ഷിക്കുന്നത് അവരുടെ പേരെഴുതുക. അതിനുശേഷം ആ പേരിൻ്റെ താഴെയായിട്ട് മൂന്ന് തവണ അണ്ടർലൈൻ ചെയ്യുക. അതിനുശേഷം സെവൻ ഫോർ സിക്സിൻ്റെ താഴെയായിട്ട് നിങ്ങളുടെ പേരെഴുതുക. നിങ്ങളുടെ പേരെഴുതിയതിന് ശേഷം മൂന്ന് തവണ അണ്ടർലൈൻ ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ പേരിൻ്റെ തൊട്ട് മുകളിലായിട്ട് കോൾ മീ now എന്നെഴുതിയിട്ട് മൂന്ന് തവണ അണ്ടർലൈൻ ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ പേരിൻ്റെ തൊട്ട് താഴെ I love you എന്നെഴുതിയിട്ട് മൂന്ന് തവണ അണ്ടർലൈൻ ചെയ്യുക. അതിൻ്റെ താഴെ I miss you എന്നെഴുതിയിട്ട് മൂന്ന് തവണ അണ്ടർലൈൻ ചെയ്യുക. ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് ഇനി എഴുതണ്ട. അതിനുശേഷം അത്രയും കാര്യം അത്രയും ഭാഗം കവർ ചെയ്യുന്ന രീതിയിൽ ഒരു സർക്കിള് വരയ്ക്കുക. മൂന്ന് സർക്കിൾ ഇതുപോലെ വരയ്ക്കുക. ജോയിൻ്റ് ആയിട്ടുള്ള മൂന്ന് സർക്കിൾ വേണം കൃത്യമായിട്ട് വരയ്ക്കാൻ. ബ്ലൂ ഇങ്ക് കൊണ്ടിട്ടാണ് ഇത് വരയ്ക്കേണ്ടത്. ഞാനിത് ബ്ലൂ ഇങ്ക് കൊണ്ട് തന്നെയാണ് വരച്ചിരിക്കുന്നത്. ഈ ഒരു ലൈറ്റിൽ ഇതൊരു ബ്ലാക്കായിട്ട് തോന്നുന്നതാണ്. ഈ ഒരു ഡിജിറ്റ്സ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. Seven plus four eleven, eleven plus six seventeen ആണ്. അതിനകത്ത് വൺ പ്ലസ് സെവൻ എന്ന് പറയുന്നത് എയ്റ്റ് ആണ്. ഇത് എങ്ങനെയൊക്കെ ആഡ് ചെയ്താലും എയ്റ്റ് എന്നുള്ള ഡിജിറ്റാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇത് വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു ടെക്നിക്കാണ്. ഒന്നുകൂടി പറയാം ഇത് ചെയ്യേണ്ട രീതി. എ ഫോർ സൈസ് പേപ്പർ എടുക്കുക. അതിൻ്റെ അതിൻ്റെ കൂടെ തന്നെ ബ്ലൂ കളറിലെ പെൻ അല്ലെങ്കിൽ സ്കെച്ച് പെൻ എടുക്കുക. സ്കെച്ച് പെൻ ആണെങ്കിൽ കുറച്ചുകൂടി നല്ലത്. പേപ്പറിൻ്റെ പേപ്പറിൻ്റെ നടുക്കായിട്ട് സെവൻ ഫോർ സിക്സ് എഴുതുക. അതിൻ്റെ മുകളിലായിട്ട് നിങ്ങൾ ആരിൽ നിന്നാണോ കോൾസ്, മെസ്സേജ് അല്ലെങ്കിൽ മിസ് കോൾസ് ആഗ്രഹിക്കുന്നത് അവരുടെ പേരെഴുതുക. ഒരു വ്യക്തിയുടെ പേര് മാത്രമേ എഴുതാൻ പാടുള്ളൂ. ആ വ്യക്തിയുടെ പേരെഴുതിയിട്ട് മൂന്ന് തവണ അണ്ടർലൈൻ ചെയ്യുക. ആ ഡിജിറ്റിൻ്റെ തൊട്ട് താഴെയായിട്ട് നിങ്ങളുടെ പേരെഴുതുക. നിങ്ങളുടെ പേരെഴുതിയിട്ട് മൂന്ന് തവണ അണ്ടർലൈൻ ചെയ്യുക. നിങ്ങളുടെ പേരിൻ്റെ തൊട്ട് മുകളിലായിട്ട് കോൾ മീ now എന്ന് എഴുതിയിട്ട് മൂന്ന് തവണ അണ്ടർലൈൻ ചെയ്യുക. നിങ്ങളുടെ പേരിൻ്റെ തൊട്ട് താഴെയായിട്ട് I love you എന്ന് പറഞ്ഞിട്ട് അന്ന് I love you എന്ന് എഴുതിയിട്ട് മൂന്ന് തവണ അണ്ടർലൈൻ ചെയ്യുക. അതിൻ്റെ താഴെയായിട്ട് I miss you എന്ന് എഴുതിയിട്ട് മൂന്ന് തവണ അണ്ടർലൈൻ ചെയ്യുക. എന്നിട്ട് മൂന്ന് സർക്കിൾ, ഇത്രയും പോർഷൻസ് കവർ ചെയ്യുന്ന രീതിയിലൊരു മൂന്ന് സർക്കിൾസ് കൃത്യമായിട്ട് ജോയിൻ്റ് ആക്കി തന്നെ വരയ്ക്കുക. ഇത് വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു സ്പെൽ വർക്കാണ്. നൂറ് ശതമാനവും വിശ്വാസത്തോടു കൂടി ഇത് ചെയ്യുക. കൃത്യം എട്ട് മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് കോൾസ്, മെസ്സേജ് അല്ലെങ്കിൽ ഒരു മിസ് കോൾ എങ്കിലും ഈ പറഞ്ഞ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എട്ട് മിനിറ്റിനുള്ളിൽ നിങ്ങൾക്കിത് ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ എട്ട് മണിക്ക് രാവിലെ അല്ലെങ്കിൽ രാത്രിയുള്ള എട്ട് മണിക്ക് അല്ലെങ്കിൽ എട്ടെന്നുള്ള ഒരു ഡേറ്റിനന്ന്, എയ്ത്ത് എന്ന് പറഞ്ഞ ഡേറ്റിനന്ന് അല്ലെങ്കിൽ എട്ടാം മാസം എയ്ത്ത് വരുന്ന ഒരു ദിവസം അല്ലെങ്കിൽ ഒരു സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി, നിങ്ങൾ ആരിൽ ആരിൽ നിന്നാണോ കോൾസ് ആഗ്രഹിക്കുന്ന ആ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നതായിരിക്കും. ഇത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. ഇതിന് ശേഷം ഈ പേപ്പർ മൂന്നായിട്ട് മുകളിൽ നിന്ന് മൂന്നായിട്ട് ഫോൾഡ് ചെയ്യുക. എന്നിട്ട് ഇത് നിങ്ങളുടെ കയ്യിൽ തന്നെ സൂക്ഷിക്കുക. ഇത് വിശ്വാസത്തോടു കൂടി ചെയ്യുക. ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായും രേഖപ്പെടുത്തുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ്ങിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ take care, bye and thank you.